സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്ക് എന്നും വിപണിയിൽ വലിയ ഡിമാൻഡുണ്ട്. വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കളും വിപണി തകർക്കുകയാണ്. അനുവദനീയമായതിന്റെയും ആയിരത്തി ഇരുന്നൂറ് ഇരട്ടി മെർക്കുറിയാണ് വ്യാജ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ അടങ്ങിയിട്ടുള്ളതായി സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ കണ്ടെത്തൽ.
മെർക്കുറി എന്ന് പറയുന്നത് അത് കൂടുതലും നമ്മുടെ നെർവസ് സിസ്റ്റം ഇനെയാണ് ബാധിക്കുന്നത്. ഓൾസോ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റത്തിനെ ബാധിക്കാറുണ്ട്.
ഇത്തരം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിപണിയിലെത്തുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന്റെ ഓപ്പറേഷൻ സൗന്ദര്യയുടെ മൂന്നാം ഘട്ടം വീണ്ടും ആരംഭിക്കുകയാണ്.
What we can do, കുറച്ചും കൂടെ അവെയർ ആവാനായിട്ട് നമുക്ക് നമ്മൾ എവിടെയാണ് നമ്മൾ പ്രോഡക്ട്സ് മേടിക്കുന്നത്. കുറേ ആൾക്കാർ ഓൺലൈനിലാണ് പർച്ചേസ് ചെയ്യുന്നത് than going to a shop. അത് അവർ ഓഫേഴ്സിലായിരിക്കും മേടിക്കുന്നത്. പക്ഷേ അത് എപ്പോഴും അത് ഒറിജിനൽ പ്രോഡക്ട്സ് ആവണം എന്നില്ല.
സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ മാത്രമല്ല, ഡ്രഗ്സ് കൺട്രോളിന്റെ പരിശോധനയിൽ രോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന മരുന്നടക്കം സ്റ്റിറോയിഡുകൾ ജിമ്മിൽ നിന്ന് പിടികൂടി. ഡോക്ടറുടെ കുറിപ്പടി പ്രകാരം മാത്രം കഴിക്കേണ്ടവയാണ് പലതും. അംഗീകൃത ഫാർമസികൾക്ക് മാത്രം വിൽക്കാൻ അധികാരമുള്ള ഇവയുടെ ദുരുപയോഗം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കും വഴിവെക്കും.
ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും, ഗുരുതര രോഗങ്ങൾ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് അത്തരത്തിലുള്ള മരുന്നുകൾ താൽക്കാലികമായിട്ടുള്ള എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടി അത് ഉപയോഗിക്കരുത് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം.
നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത സൗന്ദര്യവർദ്ധക വസ്തുക്കൾ സത്യത്തിൽ ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. പലതിലും മെർക്കുറിയുടെ അളവ് അനുവദനീയമായതിനും അപ്പുറമാണ്. ഓപ്പറേഷൻ സൗന്ദര്യമായി ഗവൺമെന്റ് മുൻപോട്ട് പോകുമ്പോൾ സ്വയം കരുതലും പ്രധാനമാണ്.